10,50,000 റുപ്യക്ക് ഇനോവ ക്രിസ്റ്റ കിട്ടുമോ? കിട്ടും. അതും എൻഒസിയിലല്ല, കേരള നമ്പർ ആക്കിക്കാണ്ട് 2016 മോഡൽ ഇനോവ ക്രിസ്റ്റ, 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കാണുന്ന വണ്ടിയാണ്. 10,50,000 റുപ്യക്ക് നിങ്ങൾക്ക് എടുക്കുക. ലോൺ വേണമെങ്കിൽ കേരള നമ്പർ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ലോൺ കൊടുക്കുക. അപ്പോൾ കേരള നമ്പറിൽ ഈ വണ്ടി കിട്ടും കേട്ടോ. വെസ്റ്റ് ബംഗാൾ നമ്പർ കാണുമ്പോൾ നിങ്ങൾ ടെൻഷൻ ആവേണ്ട. ഈ ഒരു വണ്ടി നമ്മൾ കേരള നമ്പർ ആക്കി കണ്ടാ കൊടുക്കുക. ചെറിയ ടച്ച് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഈ കണ്ട കോലത്തിലെല്ലാം നല്ല കോലത്തിലാക്കിയിട്ടായിരിക്കും ഈ വണ്ടി കൊടുക്കട്ടോ. ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തുള്ള മുഴുവൻ ഫംഗ്ഷനും വർക്കിംഗ് ആണ്. 2.4G ആണ് വാഹനം വരുന്നത്. ഡീസലാണ്, മാനുവലാണ്. എയർ ബാഗ് അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. എഞ്ചിൻ റൂമിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അതുപോലെ വൃത്തിയുണ്ട്. യാതൊരുവിധ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ആൽഫ യൂസ്ഡ് കാർസിലാണ് ഈ വാഹനം വരുന്നത്. മലപ്പുറം കൊണ്ടോട്ടി കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്തുള്ള പുത്തൂർപള്ളിക്കലാണ് ആൽഫ യൂസ്ഡ് കാർസ്. കാണുന്ന നമ്പറിൽ വിളിച്ചോളി. പത്തര ലക്ഷം ഉറുപ്പ്യക്കാട്ടോ കേരള നമ്പറിൽ ഇനോവ ക്രിസ്റ്റ.